നമസ്കാരം. ലോക ചരിത്രത്തിൽ അധികം നമ്മൾ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള അതിഭയാനകമായ ക്രൂരതകളാണ് ഇസ്രായേൽ പട്ടാളം ഗസയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തിൻ്റെ പേരിലായാലും എന്ത് ന്യായീകരണം പറഞ്ഞിട്ടായാലും സാധാരണക്കാരായ മനുഷ്യരെ, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയുമൊക്കെ വംശഹത്യാ സ്വഭാവത്തിൽ കൊന്നു തള്ളുന്ന നടപടിക്ക് ഒരു ന്യായീകരണവുമില്ല. വരാനിരിക്കുന്നൊരു തലമുറയെ അശേഷം തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അവരെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുക എന്ന വാശിയോടുകൂടി നടത്തുന്ന ഒരു വംശഹത്യാ പ്രക്രിയയായി ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന കടന്നാക്രമണങ്ങളെ വിലയിരുത്തുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഗസയിൽ നിന്ന് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ കണ്ടാൽ നമ്മുടെ നെഞ്ചു തകർന്നു പോകും. വല്ലാത്ത വിഷമം, വല്ലാത്ത വിഷമം എന്ന് പറഞ്ഞാൽ മനുഷ്യപ്പറ്റുള്ള ആർക്കും സഹിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വിവരങ്ങളാണ് ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഹമാസ് എന്ന സംഘടനയുമായി അല്ലെങ്കിൽ ആ ഗ്രൂപ്പുമായി ഇസ്രായേൽ സൈന്യം യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ശരിയായ കാര്യമാണ്, അല്ലെങ്കിൽ അതിൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം ഹമാസ് ഇസ്രായേലിനെ ഏൽപ്പിച്ച മുറിവ് അത്രയും വലുതാണ്. പക്ഷേ ഹമാസിനെ നേരിടുന്നു എന്ന പേരിൽ ഗസയിലെ സാധാരണക്കാരെ കൂട്ടത്തോടെ കൊന്നുതള്ളി രസിക്കുന്ന ഇസ്രായേൽ നടപടിയെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് എൻ്റെ മാത്രം നിലപാടല്ല, ലോകരാജ്യങ്ങളിൽ ബഹുഭൂരിപക്ഷവും സ്വീകരിക്കുന്ന നിലപാടാണ്, ഐക്യരാഷ്ട്ര സംഘടനയുടെ നിലപാടാണ്. ദ്വിരാഷ്ട്ര ഫോർമുല, അതായത് ഇസ്രായേലും പലസ്തീനും സ്വതന്ത്ര രാജ്യമാക്കണമെന്ന നിലപാടാണ് ഇന്ത്യക്കുമുള്ളത്. പക്ഷേ ഇവിടെ ഏകപക്ഷീയമായി ഗസയിൽ കടന്നുകയറി ഗസ പിടിച്ചെടുക്കുമെന്ന് പ്രഖ്യാപിച്ച് ഇപ്പോൾ 80% ഗസയുടെ ഭാഗങ്ങൾ പിടിച്ചെടുത്തു എന്ന് ഇസ്രായേൽ പറയുമ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്ക് അവിടെ നടക്കുന്ന ക്രൂരതകൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര മാധ്യമങ്ങൾ കേരളത്തിൽ ഇത് പറയും എന്നെനിക്കറിയില്ല. കാരണം ഇവിടെ ഇസ്രായേലിനൊപ്പം നിന്നാലേ അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർക്കൊപ്പം നിന്നാലേ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിലനിൽപ്പുള്ളൂ എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാകാം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഗസയിൽ നടക്കുന്ന ക്രൂരതകൾ അത് സമാനതകളില്ലാത്തതാണ്, അതിഭയാനകമാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഒരു റിപ്പോർട്ട് അത് പരിശോധിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ബോംബിങ് നിർത്തി, ഹമാസിനെ തേടി തുരങ്കങ്ങളിലേക്ക് പോകൽ നിർത്തി. ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ പ്രധാന പരിപാടി അവിടെ അവശേഷിക്കുന്ന ഭക്ഷണപ്പൊതികൾക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന സാധാരണക്കാരായ മനുഷ്യരെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ കുറേ കാലമായി ഗസയിലേക്കുള്ള സഹായങ്ങൾ ഇസ്രായേൽ തടയുകയാണ്. ഈജിപ്തിൽ നിന്നൊക്കെ വരുന്ന സഹായങ്ങൾ അതിർത്തിയിൽ തടഞ്ഞു നിർത്തുകയാണ്, ട്രക്കുകളും മറ്റും. അപ്പം അതിന് കാരണമായി പറയുന്നത് ഈ ട്രക്കുകൾ ഗസയിലേക്ക് കടക്കുമ്പോൾ ഹമാസിൻ്റെ ആളുകൾ അതിൽ നിന്ന് ഭക്ഷണം തട്ടിയെടുക്കുന്നു, മരുന്ന് തട്ടിയെടുക്കുന്നു. അവരുടെ സ്ട്രെങ്തനിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ശാക്തീകരണത്തിന് വേണ്ടി ഇതൊക്കെ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ആർക്കും ഭക്ഷണം കൊടുക്കേണ്ടതില്ല, അല്ലെങ്കിൽ ട്രക്കുകൾ അതിർത്തിയിൽ തന്നെ നിൽക്കട്ടെ എന്ന നിലയിലാണ് ഇസ്രായേലിൻ്റെ ഇടപെടലുകൾ.
അപ്പം അങ്ങനെ വരുമ്പോൾ ഗസയിൽ വലിയ തോതിൽ പട്ടിണി ഉണ്ടാകും. അതുണ്ടായി. പട്ടിണി അതിഭയാനകമായി രൂക്ഷമായി വന്നു. ഇപ്പോൾ നോക്കുക, ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 400 പേരാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പട്ടിണി കിടന്ന് ഗസയിൽ മരിച്ചിരിക്കുന്നത്. ഈ 400 പേരിൽ ബഹുഭൂരിപക്ഷവും കുട്ടികളാണ്. കുട്ടികളെന്ന് പറഞ്ഞാൽ പിഞ്ചു കുട്ടികൾ. നിരന്തരമായി ഇസ്രായേൽ നടത്തുന്ന ബോംബിങ്ങിനെ തുടർന്ന് കൈകാലുകളറ്റ് ചോര തുപ്പി വല്ലാത്തൊരവസ്ഥയിൽ നരകയാതന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ഒരു വലിയ കൂട്ടം, അവരുടെ കൂട്ട നിലവിളി നിങ്ങൾ വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. നമ്മുടെ നാട്ടിൽ നമുക്കറിയുന്ന ഏതെങ്കിലും കുട്ടികൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നാൽ പോലും നമുക്ക് സഹിക്കില്ല. അപ്പോൾ ഇതൊക്കെ കൺമുന്നിൽ കണ്ടുകൊണ്ട്, തങ്ങളുടെ സ്വന്തം മക്കൾ നരകയാതന അനുഭവിക്കുന്നത് കണ്ടുകൊണ്ട് അവർക്കൊപ്പം പരിക്കേറ്റ് കിടക്കുന്ന മാതാപിതാക്കളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ, പെറ്റമ്മമാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അവർക്കിടയിലേക്ക് അവർക്ക് ഭക്ഷണമില്ല, അവർക്ക് മരുന്നില്ല, വെള്ളമില്ല, അവിടെ ഏതെങ്കിലും തരത്തിൽ ചികിത്സ ഉറപ്പിക്കാൻ ആശുപത്രികളില്ല. എല്ലാ ആശുപത്രികളും ഇസ്രായേൽ തകർത്ത് കളഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ആശ്വാസം നൽകാൻ ഇവർക്ക് ആർക്കും കഴിയുന്നില്ല. വല്ലപ്പോഴുമാണ് ഭക്ഷണം ലഭിക്കുന്നത്, ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ വഴി എത്തിയാൽ എത്തി. അപ്പോൾ അങ്ങനെ ഭക്ഷണം വല്ലപ്പോഴും കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ അത് വാങ്ങാൻ പോകുന്ന ക്യൂ നിൽക്കുന്ന ആളുകൾക്കിടയിലേക്ക് വെടിവെപ്പ് നടത്തുക. ആലോചിച്ച് നോക്കൂ, ഈ ഞായറാഴ്ച ഇന്ന് നടന്ന വെടിവെപ്പിൽ 25 പേരാണ് ഒറ്റയടിക്ക് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ പിന്തുണയുള്ള ഒരു ഫൗണ്ടേഷൻ നടത്തുന്ന സഹായ വിതരണ കേന്ദ്രത്തിലാണ്, അതിന് സമീപത്താണ് ജനക്കൂട്ടത്തിന് നേരെ ഇസ്രായേൽ സൈന്യം വെടിയുതിർത്തത്. ഗസ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ റെക്കോർഡ്സ് വിഭാഗം മേധാവി സഹേർ അൽ വാഹിദിയാണ് ഇക്കാര്യം മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി ഈ വെടിവെപ്പിൻ്റെ ഒരു തീവ്രത എത്രത്തോളമാണെന്ന് കൂടി വാർത്തയിൽ പറയുന്നുണ്ട്. അതൊന്ന് പരിശോധിച്ചാൽ പുലർച്ചെ 3 മണിയോടെ ഈ പറയുന്ന ഭക്ഷണ കേന്ദ്രത്തിലേക്ക്, സഹായ വിതരണ കേന്ദ്രത്തിലേക്ക് അരികിലേക്ക് ജനക്കൂട്ടം എത്തുകയാണ്. കാരണം അവരെ സംബന്ധിച്ച് ഒരു തരി ഭക്ഷണമെന്ന് പറഞ്ഞാലും ഇപ്പോൾ വലിയ വിലയുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് തങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള അവസാനത്തെ അത്താണിയാണ് ഈ സഹായ വിതരണ കേന്ദ്രങ്ങൾ. അപ്പോൾ അവിടേക്ക് ആളുകൾ എത്തുന്ന സമയത്ത് ആ സഹായ വിതരണ കേന്ദ്രത്തിൻ്റെ ഏതാണ്ട് 1 കിലോമീറ്റർ അടുത്തേക്ക് ആളുകൾ എത്തിയപ്പോൾ തന്നെ ഇസ്രായേൽ സൈന്യം വെടിവെപ്പ് തുടങ്ങി. നാവിക യുദ്ധക്കപ്പലുകൾ, ടാങ്കുകൾ, ഡ്രോണുകൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം സകല ദിശകളിലേക്കും വെടിവെപ്പുണ്ടായി എന്ന് ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന അമർ അബു തൈബ എന്ന് പറയുന്ന വ്യക്തി മാധ്യമങ്ങളോട് പറഞ്ഞു. അദ്ദേഹത്തെ കോട്ട് ചെയ്തുകൊണ്ടാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, സാധാരണക്കാരായ മനുഷ്യർ, 18 മാസത്തോളമായി യുദ്ധം നേരിട്ട് തകർന്നു തരിപ്പണമായി പോയ മനുഷ്യർ, കൈകളും കാലുകളും അറ്റുകിടക്കുന്ന, ചോരയൊലിപ്പിച്ച് ശ്വാസം പോലും കിട്ടാതെ പൊടി ശ്വസിച്ച് വല്ലാത്ത വികൃതമായ വികലമായ അവസ്ഥയിൽ കിടക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ. ആ മനുഷ്യർ അവസാനത്തെ അത്താണി എന്ന നിലയിലേക്കൊരു സഹായം തേടി സഹായ കേന്ദ്രത്തിലേക്ക് നടന്നു വരുമ്പോൾ അവരെ വെടിവെച്ച് കൊല്ലുകയാണ്. അതായത് സായുധ സന്നാഹമായി ഹമാസ് വരുമ്പോൾ ഇസ്രായേൽ സൈന്യം എങ്ങനെയാണോ ഇടപെടേണ്ടത് ആ രീതിയിലാണ് അവർ ഈ സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്നത്.
അപ്പോൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഹമാസിനെ കണ്ടെത്തുകയോ അല്ലെങ്കിൽ ഹമാസിൻ്റെ കേന്ദ്രങ്ങൾ തകർക്കുകയോ അവിടെ നിന്ന് ബന്ദികളെ വീണ്ടെടുക്കുകയോ ഒന്നുമല്ല. മറിച്ച് സാധാരണക്കാരായ ഗസയിലെ ജനങ്ങളെ വംശഹത്യ നടത്തി തുടച്ചു നീക്കുക എന്ന നിലയിലേക്ക് വംശീയമായൊരു കടന്നുകയറ്റമാണെന്ന് പറയാൻ വേണമെങ്കിൽ നമുക്ക് ഈ വിഷയത്തെ വെച്ച് സാധിക്കും. എന്തായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധം നിർത്താൻ വേണ്ടിയുള്ള താൽക്കാലിക വെടിനിർത്തൽ, 60 ദിവസത്തേക്കുള്ള ഒരു വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ അങ്ങോട്ട് കയറി ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും ഹമാസ് അത് അംഗീകരിച്ചിട്ടില്ല. കാരണം ഇസ്രായേലിൻ്റെ സ്വഭാവം അറിയാം. ഇതിനു മുമ്പും പലതവണ ഇസ്രായേൽ വെടിനിർത്തലിലേക്ക് വരുന്നു. അവസാനം 4-5 ദിവസം കഴിഞ്ഞ് കുറച്ച് ബന്ദികളെ കിട്ടുമ്പോഴേക്കും ഇസ്രായേലിൻ്റെ സ്വഭാവം മാറുന്നു. ഹമാസ് കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ആക്രമണം നടത്തുന്നു. ഇത് നിരന്തരമായി നടക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി താൽക്കാലികമായൊരു വെടിനിർത്തലിലേക്ക് ഞങ്ങളില്ല, പരിപൂർണമായ യുദ്ധവിരാമം എന്ന നിലയിലേക്ക് മാത്രമേ ഞങ്ങൾ കാര്യങ്ങളെ കാണൂ എന്ന് ഹമാസ് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഈ വിധത്തിലുള്ള രൂക്ഷമായ ആക്രമണങ്ങൾ സാധാരണക്കാർക്ക് നേരെ ഗസയിലുണ്ടാകുന്നത്. 80% പ്രദേശം പിടിച്ചെടുത്തു എന്ന് പറയുന്ന ഇസ്രായേൽ വീണ്ടും വീണ്ടും സാധാരണക്കാരെ കൂട്ടത്തോടെ കൊന്നുതള്ളുന്നത് പതിവാക്കുന്നത് ഇസ്രായേലിൻ്റെ ക്രൂരമായ മുഖം തന്നെയാണ് വെളിപ്പെടുത്തുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ഹമാസുമായി യുദ്ധം നടത്തണമെങ്കിൽ ഹമാസുമായി യുദ്ധം നടത്തുക, ശത്രുക്കൾക്ക് നേരെ യുദ്ധം നടത്തുക. സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൂട്ടത്തോടെ കൊന്നുതള്ളുന്ന ഈ ഇസ്രായേലിൻ്റെ പ്രവണതയ്ക്കെതിരെ ലോകരാജ്യങ്ങളിൽ തന്നെ വലിയ പ്രതിഷേധം ഉണ്ടാകുമ്പോഴും അതൊന്നും മുഖവിലക്കെടുക്കാതെ ക്രൂരതയും വംശഹത്യയും ഇസ്രായേൽ തുടരുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ, ഓൺലൈൻ സംവിധാനങ്ങൾ ഈ യാഥാർത്ഥ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച ഈ വിവരങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിക്കുക. അപ്പോഴറിയാം യഥാർത്ഥ മാധ്യമധർമ്മം എത്ര പേർ പാലിക്കുന്നുണ്ട് എന്ന്. എന്തായാലും സ്ഥിതിഗതികൾ അതിസങ്കീർണമാവുകയാണ് ഗസയിൽ എന്നതിനൊപ്പം തന്നെ ക്രൂരതകളുടെ സകല അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത വിധത്തിലുള്ള ക്രൂരതകളുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. അതാണ് യാഥാർത്ഥ്യം.